ഇറാൻ ഭൂഖണ്ഡേതര മിസൈൽ പരീക്ഷിച്ചു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ട് അമേരിക്ക ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ ഇറാനുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള അകൽച്ച വന്നതായി ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. അത് ന്യൂയോർക്ക് ടൈംസ് അടക്കം മീഡിയകളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇതിന് മറുപടി നൽകി. വലിയ രീതിയിൽ അകൽച്ച ഉണ്ടാവാൻ അമേരിക്ക ഏത് കാലത്താണ് ഇറാനുമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണം ഉണ്ടായത് എന്നുകൂടി ഇതിന്റെ ഇടയിൽ പറയണം എന്നായിരുന്നു അതിനെ വിമർശിച്ചുകൊണ്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞത്. ഇപ്പോൾ രണ്ട് തരം വിഷയങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു. അതായത് അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് വിഷയങ്ങൾ നടക്കുന്നു. അതിലൊന്ന്, ഖത്തർ അമേരിക്കയുമായി പുതിയൊരു സുരക്ഷാ കരാർ ഉണ്ടാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ഖത്തർ ആക്രമിച്ചതിന് ശേഷം സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പ്രതിസന്ധി ഖത്തറിലുണ്ടായിരിക്കുന്നു എന്നതിനാൽ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ഖത്തർ തന്നെ ആവശ്യപ്പെട്ടാണ്. ആ ആക്രമത്തോടനുബന്ധിച്ച്, അതായത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് തന്നെ ഖത്തറിന്റെ ഭരണാധികാരി ഈ ന്യൂയോർക്ക് സന്ദർശിക്കാൻ പോയത് വലിയ വിവാദമായിരുന്നു. വലിയ എതിർപ്പും കാര്യങ്ങളൊക്കെ അതിനുണ്ടായിരുന്നു. എന്നാലും സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു യാത്ര അനിവാര്യമായിരുന്നു എന്നുള്ളതാണ് അമീറിന്റെ, അതായത് ഭരണാധികാരിയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇപ്പോൾ രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ, ഇറാനുമായിട്ട് പൂർണ്ണമായ ഒരു സഹകരണത്തിന് ഇപ്പോഴും അറബ് രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. സഹകരണ ബന്ധങ്ങളുണ്ട്, ഇറാനിലെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി പറ്റും. ഇസ്രായേലുമായിട്ട് തുറന്ന യുദ്ധത്തിന് തയ്യാറായ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രം എന്നാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമേരിക്ക അറബ് രാജ്യങ്ങൾ ഇപ്പോഴും വലിയ രീതിയിൽ സമ്മർദ്ദവും സ്വാധീനവും ഇടപെടലും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഖത്തറിനെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ അമേരിക്ക തിരിച്ചടിക്കുമെന്നാണ് പുതിയ കരാർ വ്യവസ്ഥ. അപ്പോൾ ഇവിടുത്തെ മിഡിൽ ഈസ്റ്റ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് എന്നും അതിന്റെ കൂടെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം അതല്ല. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ഖത്തറിനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക തിരിച്ചടിക്കുമോ എന്നുള്ളതാണ്. ആർക്കും അത് കണ്ണും പൂട്ടി പറയാൻ വേണ്ടി പറ്റും തിരിച്ചടിക്കില്ല എന്നുള്ളത്. ഇസ്രായേലിന്റെ ആക്രമത്തെ ഒരു പക്ഷേ ആ സമയത്ത് ഈ മുൻപ് ഈ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പോലെ തന്നെ അത് ശ്രദ്ധിക്കാതെ പോകും. അത് ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ സാധിക്കാതെ പോകും. റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു എന്ന് വരില്ല. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ അത് ന്യായീകരിച്ചുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് അമേരിക്കക്കുണ്ടാവും. ലക്ഷ്യം ഇറാനാണോ എന്നുള്ളതാണ്. അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. ഖത്തറിന്റെ ഇതിന്റെ ഇടയിൽ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിലൊന്ന്, തങ്ങളുടെ രാജ്യത്തെ ഇസ്രായേലും ഇറാനും ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രതിരോധപരമായിരിക്കുന്ന സംവിധാനങ്ങൾ അമേരിക്ക രണ്ട് കാര്യത്തിലും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. സംഭവം അമേരിക്കയുടെ സൈനിക താവളത്തെയാണ് അല്ലെ സൈനിക കേന്ദ്രത്തെയാണ് ഇറാൻ ആക്രമിച്ചത് എങ്കിലും ആ സമയത്ത് വേണമെങ്കിൽ അമേരിക്കക്ക് പ്രതിരോധിക്കാമായിരുന്നു. അമേരിക്ക ചെയ്തിട്ടില്ല.
ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഉണ്ടായത്. വേണമെങ്കിൽ അമേരിക്കയ്ക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തിട്ടില്ല. തങ്ങൾക്കതിന് കടുത്ത നിരാശയും കടുത്ത എതിർപ്പുമുണ്ട് എന്ന് ഖത്തർ പറയുന്നു. സ്ഥിതികൾ ഇങ്ങനെ ആകുന്ന സമയത്ത് ഇനി ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാലോ, ഇറാൻ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്ന ഏത് രാജ്യത്തിനും കനത്ത രീതിയിലുള്ള പരിഹാരം നൽകും. അപ്പോൾ അമേരിക്ക ഇറാനെ വീണ്ടും ആക്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ന്യൂയോർക്കിലോ വാഷിങ്ടണിലോ പോയിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് അമേരിക്ക ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കുക, സൈനിക കേന്ദ്രത്തെ ആക്രമിക്കുക വളരെ വളരെ എളുപ്പമാണ്. തങ്ങളത് ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഖത്തറിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഖത്തറിൽ ഒരുക്കിയിട്ടുണ്ട്, ബഹ്റൈനിൽ ഒരുക്കിയിട്ടുണ്ട്, UAE ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനി ഒരു അക്രമ രീതിയോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഇറാനെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കയും ഖത്തറും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ ഇറാൻ്റെ അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അത് ചെറുക്കുക എന്നുള്ളതാണ്, ഇസ്രായേലിൻ്റെ അക്രമം അല്ല എന്ന് ചുരുക്കം. അപ്പോൾ അമേരിക്കയോട് താല്പര്യമുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഖത്തറിനെ ആക്രമിച്ചാൽ അത് എന്തെങ്കിലും ന്യായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കും? അമേരിക്കയ്ക്ക് സാധിക്കും. അവർക്ക് അവരെ പ്രതിരോധിച്ച് നിർത്താനോ അല്ല അവർക്കെതിരെ ഏറ്റുമുട്ടൽ നടത്താനോ ഖത്തറിന് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇറാന് സാധിക്കും. ഇറാൻ യഥാർത്ഥത്തിൽ അവർ ഭയപ്പെടുക തന്നെ ചെയ്യുന്നുണ്ട്. അറബ് രാജ്യങ്ങളും ഒരു പരിധിവരെ ഭയപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഇസ്രായേലും അമേരിക്കയുമാണ്. ആണവായുധം ഇറാനിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും അമേരിക്ക വിശ്വസിക്കുന്നത്, ഇസ്രായേലും വിശ്വസിക്കുന്നത്, ലോകം അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അത് ആ രാജ്യത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ റഷ്യയുടെ കൈവശത്തിലേക്ക് കൈമാറ്റിക്കൊണ്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു സംരക്ഷണ ഒരു ഭിത്തി ഇറാൻ ഒരുക്കിയിട്ടുണ്ട് എന്നവർ സംശയിക്കുന്നു. അപ്പോൾ ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച വന്നിരിക്കുന്നത്. 5000 കിലോമീറ്റർ എങ്കിലും ദൂരപരിധിയുള്ള മിസൈൽ പരീക്ഷിച്ചു, അവർ ലക്ഷ്യം കണ്ടു. ഇന്റർ കോണ്ടിനെന്റൽ ഭൂഖണ്ഡാന്തര മിസൈൽ ICBM പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ അതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇത് നിരീക്ഷിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. രഹസ്യമായ രീതിയിലാണ് ഇറാൻ ഈ പരീക്ഷണം നടത്തിയത് എന്ന് പറയുന്നു. എന്നാൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വളരെ കൃത്യതയോടുകൂടി അത് തെളിവടിസ്ഥാനത്തിൽ തങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റും എന്നാണ് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. സാങ്കേതിക വിവരങ്ങളും ദൂരപരിധിയും നാശത്തിൻ്റെ ശക്തിയും അടക്കമുള്ള ഒരു കാര്യങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്താണെങ്കിലും ഇറാൻ നിർമ്മിക്കുന്ന മിസൈലുകൾ നിലവിലെ വർത്തമാന സാഹചര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ശക്തമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പരിധിവരെ റഷ്യയെ ഉക്രൈൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്തുന്ന, അല്ലെ ഉക്രൈനെ പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യക്ക് സാധിക്കുന്നത് പോലും ഇറാൻ്റെ മിസൈലുകളാണ്.
ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നടുവൊടിച്ചുകൊണ്ട് വലിയ രീതിയിൽ അക്രമം നടത്തി ലോകത്തെ ഞെട്ടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഇറാന്. അത് അവർ നിർമ്മിച്ച മിസൈൽ മാത്രമാണ്. പരസഹായമില്ലാത്ത രീതിയിൽ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് ഇറാൻ്റെ നിർമ്മിതികൾ ഭയപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ അതിർത്തിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഇറാൻ ഇറാഖ് അതിർത്തി ഏകദേശം ഒരു 25 കിലോമീറ്ററോളം ആളൊഴിഞ്ഞ പ്രദേശങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. 25 കിലോമീറ്ററിന് മേലെ പറയുന്നത് ഏകദേശമാണ് പറയുന്നത്. ഈ ഭാഗങ്ങളിൽ ജനബാഹുല്യമില്ല, ജനങ്ങൾക്ക് പ്രവേശനമില്ല. രണ്ട് രാജ്യത്തിൻ്റെയും അതിർത്തി കഴിഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുന്ന ആ രണ്ട് കൂട്ടർക്കും അവകാശമില്ലാത്ത പ്രദേശമായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ചില ഭാഗങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ അവിടെ അതിർത്തിയിൽ സൈനികരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മേഖലയിലേക്ക് ഇറാൻ ആണവായുധം മാറ്റിയിട്ടുണ്ട് എന്ന അഭിപ്രായമുണ്ട്. അതല്ലെങ്കിൽ റഷ്യയുടെ കൈവശത്തിൽ ഇറാൻ അത് നൽകിയിട്ടുണ്ട് എന്ന അഭിപ്രായമുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ട അഭിപ്രായമൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ പൂർത്തീകരിച്ച യുറേനിയം ഇല്ല എന്നുള്ളതും പൂർത്തീകരിക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഇറാൻ സാധിക്കും, അവരുടെ രാജ്യത്ത് തന്നെയാണ് ഈ കാര്യങ്ങൾ ഉള്ളത് എന്ന അഭിപ്രായം വരുന്നു. ഏതാണെങ്കിലും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനിലുള്ള ബന്ധം തങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു എന്ന് ഇസ്രായേലും അമേരിക്കയും തുല്യ രീതിയിൽ സമ്മതിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഗസയിലെ വിഷയങ്ങൾ പൂർണ്ണമായ രീതിയിൽ അവസാനിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട രീതിയിൽ അവിടെ ആക്രമണം നടക്കുന്നു. അത് ഇസ്രായേൽ ആക്രമിക്കുന്നു, തിരിച്ച് ഹമാസും ആക്രമിക്കുന്നു. ഗ്രൗണ്ട് ആക്രമണമായതുകൊണ്ട് വലിയ നാശങ്ങൾ ഇസ്രായേലിന് ഉണ്ടാവുന്നു എന്നുള്ളതാണ് സത്യം. വ്യോമാക്രമണത്തിൽ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുക. കരയുദ്ധത്തിൽ അവർക്ക് സാധിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കരയുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഭൂമിയിലുടനീളം മൈനിങ് വെച്ചുകൊണ്ട് ഓട്ടോമാറ്റിക് സിസ്റ്റം വെച്ച് പൊട്ടിക്കുന്ന ഒരു പ്രവൃത്തികൾ ഈ ഗസയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിലൊരുപാട് സൈനികർ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം ഇപ്പോൾ പറയുന്ന സമയത്ത് 20 ബന്ദികളും 28 കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹവും ഒക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ 1000-ലധികം സൈനികർ ഇസ്രായേലിൻ്റെ അകത്ത് ഇസ്രായേലിൻ്റെത് ഗസക്കകത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് ഒരു വിവരവും ഇസ്രായേൽ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുൻപിൽ നാണിച്ചു പോകും എന്നുള്ളതാണ്. ഇത്രയേറെ സൈനികരുടെ ബലി കൊടുത്തിട്ടും ഇത്രയേറെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി യുദ്ധം ചെയ്തിട്ടും ഇത്രയേറെ സൈനികരുടെ കവചിത ഭാഗങ്ങളും ടാങ്കുകളും നഷ്ടപ്പെട്ടിട്ടും ഒന്നും നേടാൻ പറ്റാത്ത നാണം കെട്ടൊരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇപ്പോൾ ഏറെക്കുറെ അവസാനിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ സ്ഥിതി പോകുന്നത് ഇറാനിലേക്കാണ്. ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് അത് വലിയ രീതിയിൽ മുറിവേൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക്, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ലോക രാജ്യങ്ങളോട് സൈനികപരമായിരിക്കുന്ന സഹായം തരണം. എന്ന് വെച്ചാൽ ആയുധമാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളോട് വാങ്ങണം. അവർ സ്വയം പര്യാപ്തം നേടിക്കൊണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാജ്യങ്ങളൊന്നും മുസ്ലിം രാജ്യങ്ങൾ വളരെ കുറവാണ്. ഈ ഒരു ഈ തുർക്കി അങ്ങനത്തെ ഒന്ന് രണ്ട് രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ കുറവാണ്. ഇറാഖിൽ പോലും യഥാർത്ഥത്തിൽ ഇല്ല. സദ്ദാം ഹുസൈൻ്റെ കാലത്ത് ഇറാഖിൽ ഉണ്ടായിരുന്നു. അത് പിന്നീട് പല ഘട്ടങ്ങളിലായി പൊട്ടിക്കുകയോ നശിപ്പിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. നിർമ്മിതികൾ നടക്കുന്നില്ല എന്നുള്ളതാണ്, ആയുധങ്ങളില്ല എന്നുള്ളതല്ല. എന്നാൽ ഇറാൻ വ്യത്യസ്തമാണ്. ഇറാൻ സ്വയം പര്യാപ്തത നേടുന്നു, സ്വന്തമായിട്ടുണ്ടാക്കുന്നു, മറ്റുള്ള ലോകരാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങുന്നു, അതിൻ്റെ സാങ്കേതിക കണ്ടെത്തുന്നു, എന്നിട്ട് അതിന് ബലവും ശക്തിയും കൂട്ടി പുതിയ നിർമ്മിതികൾ ഉണ്ടാക്കി ഏത് രാജ്യമാണോ ഇറാനിൽ നൽകിയത് ആ രാജ്യത്തിന് തന്നെ പണത്തിന് വേണ്ടി വിൽപ്പന നടത്തുന്നു. അതാണ് റഷ്യയുടെ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ 500 കിലോമീറ്റർ ദൂരത്തിൽ പറന്ന് ആക്രമിക്കാൻ പാകത്തിൽ റഷ്യ നിർമ്മിക്കപ്പെട്ട മിസൈൽ വിലക്ക് വാങ്ങിക്കൊണ്ട് അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ട് അതിന് സാങ്കേതിക വിദ്യ മനസ്സിലാക്കി അത് 1000 1500 കിലോമീറ്റർ ദൂരപരിധിയാക്കിയിട്ട് റഷ്യക്ക് തന്നെ വിൽപ്പന നടത്തുന്ന പ്രവൃത്തി പോലും ഇറാൻ ചെയ്യാറുണ്ട്. അത് ഓരോരോ ഘട്ടത്തിലും വിപുലീകരിക്കപ്പെട്ടതിൻ്റെ ഏറ്റവും ഈ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഇസ്രായേൽ സർക്കാർ നേരിട്ട്, ഇറാൻ്റെ ഗവൺമെൻറ് നേരിട്ട് തന്നെയാണെന്നൊരു പ്രത്യേകതയുണ്ട്. 2000-ലധികം ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലിൻ്റെ നിർമ്മിതിയും ഇറാൻ നടത്തിയിട്ടുണ്ട്. അതാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ നേർക്കുനേരെ ഇസ്രായേലിൻ്റെ അകത്ത് വീണ് പൊട്ടിത്തെറിച്ച് ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, ഈ ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷിക്കപ്പെട്ടു, അതിൽ ഇറാൻ വിജയിച്ചു. അത് വിജയിച്ചതുമായി ബന്ധപ്പെട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തിറങ്ങി. അതോടനുബന്ധിച്ചുകൊണ്ട് ഖത്തറും അമേരിക്കയും തമ്മിൽ പുതിയൊരു സുരക്ഷാ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെയും അമേരിക്കയും വലിയ രീതിയിലെ ഭയം എന്ന് പറയുന്നത് സൈനികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഇറാൻ ഉണ്ടാക്കുന്ന സമയത്ത് അത് മിഡിൽ ഈസ്റ്റ് സാരമായിട്ട് ബാധിക്കും, അതോടൊപ്പം ഇസ്രായേലിനെയും ബാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമില്ലാത്ത ദിവസങ്ങളും നാളുകളുമാണ് ഉണ്ടാവുക എന്നുള്ളത് ഇസ്രായേൽ ജനങ്ങൾക്ക് തന്നെ അറിയാം. ഇങ്ങനെ വലിയ രീതിയിലുള്ള കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും കടന്നു പോകുന്നത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.